വേണുരന്ധ്രമതിലോടി ഗാനമരുളുന്നൊരക്ക.
മേന്മേലിളകി മറിയുമെൻ കോലമാമമ്പലത്തിൽ.
തെണ്ടുവാൻ മണ്ടിടുന്നു.
പ്രാണായാമക്രമത്തിൽ പവനവിധൃതി ചെയ്താനനശ്രോത്രനേത്രഘ്രാണം രോധിച്ചു ദക്ഷശ്രുതിയിലകമണച്ചുജ്ജിതസ്ഥൂലഘോഷം വാണിടുന്നോർക്കു നീയാമൊരു ചെറുരണിതം കേട്ടിടാം ആ പ്രണാദത്രാണം നാദാനുസന്ധാനമതമൃതമയം തല്ലയം ത്വല്ലയം പോൽ.
വലം കയ്യാൽ വാമശ്രവണവും ഇടം കൈവിരലിനാൽ വലം കാതും തൊട്ടാക്കഴലിണ പിണച്ചുള്ള നിലയിൽ നിലം കൈമുട്ടാലേ പല കുറി തൊടുന്നേനടിയൻ ഇന്നലം കാരുണ്യാബ്ധേ കളകമമ വിഘ്നം ഗണപതേ.
നീലാകാശത്തിലേറും പറവകളമലം മാരിവില്ലപ്രമേയം ബാലാദിത്യപ്രകാശം പ്രതിനവസുഖദം വർഷമാകർഷണീയം. ജാലം ലോലം ബജാലം മലരൊളി മധുരം മാതൃസംശുദ്ധ ശിക്ഷാലോലം ഹാ ബാല്യകാലം മതിവരെ നുകരാൻ കാത്തു നിന്നീലകാലം.
ജാതി ജാതാനുകമ്പാ ഭവ ശരണമയേ മല്ലികേ കൂപ്പുകൈതേ കൈതേ കൈതേറിമാക്കം കബരിയിലണിവാൻ കൈയുയർത്തും ദശായാം. ഏതാനേതാൻ മതീയാനലർഷര പരിതാപോദയാനാശു നീതാൻ നീതാൻ നീതാനുണർത്തിയിടുക ചടുലകയൽ കണ്ണിതൻ കർണമൂലേ.
എണ്ണീടാൻ ജന്മകർമ്മ പ്രതിഭകളിവിടെ ദുർലഭം. ഹേ വിളക്കേ, കണ്ണീരിൻ തുള്ളിയല്ലീ തവ കടമിഴി വിട്ടൂർന്നു വീഴുന്നു മേന്മേൽ. വിണ്ണീലക്കൂത്തരങ്ങും പരിണത ശശികൾക്കെത്ര കാക്കുന്നു രാത്രം. വെണ്ണീഹാരാശ്രുബിന്ദുസ്രവവിധുരം അപൂർണൈകപൂർണം പ്രപഞ്ചം.
വിലസദ്ഘന പുഷ്പ പുഷ്പ പുഷ്പം വിരഹി സ്ത്രീജനമാരമാരമാരം വിനുതാമരരാജ്യരാജരാജ്യം വിഷമാക്ഷം ഭജ കാലകാലകാലം.
വാനിൽ പൂമേനി താരാഗണമണിയണിയും രാത്രിയിൽ പൊൽക്കിരീടം സൂനത്തിൽ പുഞ്ചിരിത്തേൻ മുദിത ദിനകരൻ തന്നിലിന്ദിപ്ത ചക്രം സാനന്ദം സൗരയൂഥോൽഗളിതരവമതായി വേണു നിൻ വിശ്വരൂപം ഞാനേവം കാൺമുദേവാ മൃതിയുമപചിതൻ നിശ്ചയം നിന്റെ മുമ്പിൽ.
സുഖത്തിലുണ്ടാം സഖിമാരനേകം, ദുഃഖം വരുമ്പോൾ പുനരാരുമില്ല. ഖഗങ്ങൾ മാവിൽ പെരുകും വസന്തേ, വരാശരത്തിങ്കലതൊന്നുപോലും.
ഘൃണശകലവുമെന്യേ ദുഷ്ടശർമ്മിഷ്ഠ പൊട്ടക്കിണറിനകമടുത്ത പെണ്ണിനെ തള്ളിയിട്ടാൽ ഗുണവതി വിലപിച്ചാൽ ദീനയായി കൃഷ്ണനാരായണ പറവത സാധ്യം ശേഷമെൻ തമ്പുരാനേ.
ഗേഹേ ഗേഹേ നവനവസുധാക്ഷാളിതം യത്ര സൗധം സൗധേ സൗധേ സുരഭികുസുമൈ കൽപ്പിതം കേളിതൽപം തൽപേ തൽപേ രസപരവശം കാമിനീകാന്തയുഗ്മം യുഗ്മേ യുഗ്മേ സ ഖലു വിഹരൻ വിശ്വവീരോ മനോഭൂഃ.
തുമ്പിക്കൈയാൽ തുരത്തിയിടുക നിരയ ഭയം. ഭക്തിപൂർവം കുബേരൻ കുമ്പിട്ടൂണിന്നു പൈമ്പാലട പഴമവിലും വെച്ചു സേവിച്ചു നിൽക്കേ. മുമ്പിൽ ഗന്ധർവയക്ഷപ്രഭൃതികൾ മൊഴിയുന്നക്ഷരശ്ലോകവും കേട്ടമ്പോടുണ്ണാതെ കർണാലസചലനമുടും മേവുമുണ്ണിഗണേശൻ.
മന്മേലുന്മേഷി വെൺമാലതി മലരിൽ നിലച്ചമ്പിലച്ചമ്പകൗഘം തന്മേൽ മേന്മേലുരുമ്മി പരമുലകിൽ വിതച്ചാമ്പൽ തൻ പൂമ്പരാഗം. കമ്രേ നമ്രേ നവാമ്രേ തടവി വടിവിനോടാകഥാനന്തി നേരം മമ്മാരമ്യാംഗി സമ്മാനയ മലയ സമീരാങ്കുരാൻ കെങ്കയമ്മേ.
കാരിരും വഴികളുള്ളിലായി കരുണയെന്നിയേ വിജപിതാക്കളെ ഘോര ശൃംഖരകളാൽ തളച്ച സുരവൈരി കംസനയ സംശയം. ക്രൂരകുംഭിമരവല്ല വീരസഹിതം ഹനിച്ച മധുസൂദനൻ ധീരനംബുജവിലോചനൻ ശുഭകരൻ നമുക്കരുൾക മംഗളം.
കേറാനെന്തേ മടിക്കുന്നിതു മമ കരളിൽ കാമലോഭാതിയാകും. ചേറാണിങ്ങൂന്നി വെച്ചീടിലും അടിവഴുതി തെറ്റി വീണേക്കുമെന്നോ കൂറാളും നീ വിചാരിക്കുകിലിഹ ഗള കൊണ്ടുള്ള കേടാകമാനം. മാറാനുണ്ടോ ഞെരുക്കം മകുടജിതരസൽക്കോടി സൂര്യപ്രകാശേ.
കണ്ടോരുണ്ടോ കഴുത്തിൽ പരിമള തുളസീദാമം ആ നീലവണ്ടിൻ തണ്ടാറ്റും മേനി ചെന്താമരദല നയനം ഗോപവാടം സ്വഗേഹം തെണ്ടും വൃന്ദാവനത്തിൽ തപന തനയ തൻ കൂല കുഞ്ചാന്തരത്തിൽ.